ഒമ്പത് മാസം ഞാൻ വയസ്സ് ആർക്കും എനിക്ക് തൊണ്ടിട്ട് ഞാനിൻ്റെ പുലിമീൻ കിടക്കുന്നുണ്ടിട്ട് ഞാൻ എനിക്ക് വേറെ ചെയ്യാൻ പറ്റിട്ട് എന്നെ കൈ ഇവിടെ പിടിച്ചു എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് അങ്ങടെ സ്വാഗതം സ്വാഗതം പറയാനൊന്നും വലിയൊരു എനർജി ഒന്നും ഇല്ല എനിക്ക് കാരണം ലിറ്ററലി ഞാൻ ഒരു വീഡിയോ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ആ ഞെട്ടിൽ തന്നെ ഇരുന്നുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത് തന്നേൽ നിങ്ങൾ കണ്ടല്ലോ പ്രവീൺ പ്രണഫ് എന്ന് പറയുന്ന ചാനലിലൂടെ വന്ന ആ ഒരു വീഡിയോ നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും ചിലപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും എനിക്ക് ആദ്യമേ തന്നെ പറയാനുള്ളത് ഞാൻ വലിച്ചു നീട്ടി ഒരുപാട് കഥയിലേക്കൊന്നും പോകുന്നില്ല ഡയറക്റ്റ് കുറച്ച് ക്ലിപ്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം അതിന് പിന്നെ ഒറ്റ വാക്ക് ഒരൊറ്റ വാക്ക് മാത്രം ഞാൻ പറയുകയാണ് നിങ്ങൾ എല്ലാരോടുമായിട്ട് കുട്ടികൾ അടുത്തിരിപ്പുണ്ടെങ്കിൽ ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുക കാരണം എൻ്റെ കയ്യിൽ നിന്ന് ചിലപ്പോ ചാൻസ് ഉണ്ട് ഇന്നലെയൊക്കെ ഒരു അച്ഛനും അമ്മയും ഒരു മകനും ഇരുന്ന് കരയുന്ന കണ്ടപ്പോഴത്തേക്ക് ലിറ്ററലി അവരുടെ കൂടെ നിന്നൊരു വ്യക്തിയാണ് ഞാൻ എനിക്കത് കണ്ടപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നു ഈ പ്രവീണെ ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം ഞാനും മനസ്സുകൊണ്ട് തെറി പറഞ്ഞിട്ടുണ്ട് എനിക്ക് തോന്നുന്നു വീഡിയോ കാണുന്ന ഒട്ടുമിക്ക ആളുകളും അവനെ ഒന്ന് തെറി പറഞ്ഞിട്ടുണ്ടായിരിക്കും പക്ഷെ ഇന്ന് പ്രവീണ് വീഡിയോ കണ്ടപ്പോത്തേക്ക് എന്റെ പൊന്നു മോനെ പ്രണവ് കൊച്ചു മുതിരത്ത് ഒരു കുഞ്ഞു കിടക്കുമ്പോ ഒരു ഒരു ഗർഭിണിയായിട്ടുള്ള ഒരു സ്ത്രീയെ നീയും നിന്റെ അച്ഛനും അമ്മയും കൂടെ ഒക്കെ കൈ വെച്ചിട്ടുണ്ടെങ്കിൽ പോൻ മോനെ നീയൊക്കെ അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളു ഇനി നിങ്ങൾ ഈ ക്ലിപ്പുകൾ കാണാം എന്നിട്ട് ഞാൻ ബാക്കി സംസാരിക്കാം ഇനി ഇത് നിങ്ങൾ കേ എന്റെ അച്ഛൻ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറക്കിപ്പോടാ എന്ന് പറഞ്ഞ് ആ ഒരു ക്ലിപ്പ് നിങ്ങൾ കേൾക്കുക കേട്ടിട്ട് വന്നിട്ട് ബാക്കി സംസാരിക്കാം എന്റെ കുടുംബത്തിലെ കുടുംബമില്ലാതായി ഞാൻ പറയുന്നു കേട്ടിട്ട് ആ ഇല്ല ഇവിടെ പറ്റൂലി പറഞ്ഞു പോകുന്നു ആ ഇവിടെ പറ്റൂല കേട്ടാൽ എനിക്ക് പറയാൻ എനിക്ക് കൊച്ചു എന്ന് പറഞ്ഞ ആ ഒരു ചാനലിനകത്തൂടെ ഇന്നലെ ഈ ഒരു പ്രണവും അവന്റെ അച്ഛനും അമ്മയൊക്കെ വന്നിരുന്ന് കരഞ്ഞു കൂവി ഒരു ഡയലോഗ് ഈ ഒരു സാധനം പറയുന്നത് നമ്മളെല്ലാരും കേട്ടതാണ് അവരോട് ഞങ്ങൾ ഇറങ്ങി പോകാൻ പറ്റില്ല ഇത് അവന്റെ വീടല്ലേ അവൻ ഇങ്ങോട്ട് തിരിച്ചു വന്നൂടെ എന്നുള്ളൊരു കഥ പറയുന്നത് നമ്മൾ കേട്ടു അതിനു മുമ്പ് ഒക്ടോബർ പതിനേഴിന് നടന്ന ഒരു വിഷയമേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വീട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്നത് ലൈക്ക് ഒക്ടോബർ പതിനേഴിനാണ് ഒക്ടോബർ പതിനേഴിന് എടുത്തു വെച്ച ഇപ്പൊ കുറെ ആളുകൾ ചോദിക്കുമായിരിക്കും എന്തിനാണ് ഈ വിഷയം തുടങ്ങിയപ്പോൾ തന്നെ വീഡിയോ ഒക്കെ റെക്കോർഡ് എടുത്ത് വീഡിയോ റെക്കോർഡ് മാത്രമല്ല ഇവരുടെ ഇനിയും ഇനിയും ഒരു ഒക്ടോബർ പതിനേഴിന് നടന്ന ഒരു ഒരു എന്താ ഒരു വളരെ മോശം പ്രവൃത്തി ഒരു സ്ത്രീയോട് ചെയ്യാൻ പറ്റുന്ന പ്രത്യേകിച്ച് ഒരു ഗർഭിണിയോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മോശം പ്രവൃത്തി ഒക്ടോബർ പതിനേഴിന് ഇവരുടെ വീട്ടിൽ നടന്നു അതിന്റെ ബാക്കി ക്ലിപ്സ് കുറച്ച് ക്ലിപ്പ് കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം അതിന് മുമ്പ് അവർ തന്നെ ഫസ്റ്റ് വെച്ചൊരു ക്ലിപ്പാണിത് ഇതില് ഈ ഈ ഒരു ക്ലിപ്പ് ഞാനും കാണിക്കാനുള്ള കാരണം കഴിഞ്ഞ ദിവസത്തെ പ്രണവ് കൊച്ചു എന്ന് പറഞ്ഞ ചാനലില് മറ്റേ ഡയ്യൊക്കെ അടിച്ച് സുന്ദര കില്ലാടിയായിട്ട് ഈ പ്രണവിന്റെയും പ്രവീണിന്റെയും തന്തപ്പടി മോൻ മോഹൻ വന്നിരുന്നിട്ട് കരഞ്ഞു കൂവി കുറച്ച് സാധനങ്ങൾ നമ്മളോട് പറയുന്നുണ്ടായിരുന്നു അവന്റെ വീടാണ് എന്നുള്ളൊരു ഡയലോഗ് അവൻ ഇങ്ങോട്ട് വന്നൂടെ എടാ പരനാറി നീ അല്ലേടാ നിന്റെ മോനെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത് അടിച്ചിറക്കി അതിനുള്ളതേ എല്ലാ തെളിവും അവരുടെ ഉണ്ട് നിന്റെയൊക്കെ കരച്ചിൽ കേട്ടപ്പോൾ നമ്മൾ നിന്നെയൊക്കെ സപ്പോർട്ട് ചെയ്ത് എനിക്ക് എന്നോട് തന്നെ ഒരു കുച്ഛം തോന്നും അതിനകത്ത് ഒരു ഭാഗം ഒരു ഭാഗമല്ല ഇതിന് മുമ്പ് ആദ്യത്തെ ഈ പ്രവീണിന്റെയൊക്കെ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് തന്നെ നമുക്ക് തോന്നിയ ഒരു ചോദ്യമാണ് ഇവൻ എന്തിനാണ് ഈ അഡ്രസ് ഇല്ല എന്നുള്ളൊരു കാര്യം വന്നിരുന്ന് പറയുന്നത് എന്നുള്ളത് അതിനുള്ള മറുപടി ഈ ഒരു വീഡിയോയിൽ തന്നെ എനിക്ക് എല്ലാം കൂടെ ഒന്ന് നിങ്ങളെ കാണിക്കാൻ വയ്യ ഈ ഒരു വീഡിയോയിൽ തന്നെ തുടക്കത്തിൽ തന്നെ അവനത് പറയുന്നുണ്ട് എനിക്ക് ഞാൻ ഇന്നും അത് ഉറച്ചു നിൽക്കുന്നു ഞാൻ ഇപ്പോഴും എനിക്കൊരു അഡ്രസ് ഇല്ലാത്തവനാണ് കാരണം എന്നെ ഇറക്കി വിട്ടു അത് അവരെ ഇറക്കി വിട്ടു എന്ന് പറഞ്ഞാണ് ഈ ഒരു ക്ലിപ്പ് കാണിക്കുന്നത് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരു ഞെട്ടലും മാറുന്നില്ല അതിന്റെ ഒരു ഒരു ഫ്രസ്ട്രേഷൻ ഒരു ദേഷ്യമൊക്കെ കിടപ്പുണ്ട് സംസാരിച്ച പോലും ശരിയാവോന്ന് എനിക്ക് അറിയത്തില്ല കാരണം ബാക്കി കാണാൻ അപ്പോഴാണ് നിങ്ങൾക്ക് കുറച്ചുകൂടെ നിങ്ങൾ കണ്ടവരായിരിക്കും ചിലപ്പോൾ കാണാത്തവര് കാണും കുറച്ച് കഴിയുമ്പത്തേ കുറച്ച് കാര്യങ്ങൾ പറയുന്നില്ല അത് കേൾക്കുമ്പോഴാണ് ലിറ്ററലി നമ്മുടെ അമ്മയും പറയുന്നുണ്ട് ഞാൻ പിന്നെ എന്തിനു വിളിക്കണം അവളെ അവളാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത് നിന്റെ പെണ്മുള്ള നല്ല പുള്ളിയൊന്നും അല്ല അവളെ അടിച്ചെന്നാ അവൻ ചീത്ത വിളിച്ചാണ് വിളിച്ചു അവളെ അവളെ അടിച്ചെന്ന ആരടിച്ച് വേറെ വല്ലവരും ആരുന്നെങ്കിലും അടിയും കൊടുത്ത് പറഞ്ഞു കൊണ്ടായിരുന്നു ആ മാതിരി തോന്നിയത് കയറപ്പറ്റില്ല നീയും കയറണ്ട നീ എവിടെയാന്ന് വെച്ചോ വെച്ചു താമസിച്ചോ നിനക്ക് ചടയമംഗത്ത് ഇവിടെ നിന്റെ അമ്മയോ നിനക്ക് അച്ഛനോ നിനക്ക് അനിയനോ ഇല്ല നിനക്ക് കൂടെപ്പറപ്പുമില്ല ആരുല്ലേ ചേച്ചി ഒന്ന് ചേച്ചി നിങ്ങളല്ല ഇന്നലെ കരഞ്ഞു കരഞ്ഞുപോയി പറഞ്ഞത് നിങ്ങളുടെ മോനാണ് അവനോട് വരാന്നൊക്കെ എന്നിട്ട് നിങ്ങൾ എന്താണ് അവര് വോയിസ് അയച്ചേക്കുന്നത് ഇങ്ങോട്ട് കയറരുതെന്ന് ഞങ്ങളിപ്പോൾ ആരെ വിശ്വസിക്കും നിങ്ങളെ വിശ്വസിക്കോ പ്രവീണെ വിശ്വസിക്കണോ ഇനി അവൻ പ്രൂഫുകൾ തരുന്നുണ്ട് ഇനി അവൻ പ്രൂഫുകൾ തരുന്നുണ്ട് നിങ്ങളെല്ലാവരും ഇവിടെ ചവിട്ടിക്കൂട്ടുന്ന വീഡിയോ അവർ അവൻ്റെ എരിപ്പുണ്ട് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ കണക്ക് എല്ലാവരും ചോദിക്കും എന്തിനാണ് ഈ വീഡിയോ അവന്റെ ഈ ഒരു വീഡിയോ പ്രൂഫ് ഉള്ളത് കൊണ്ട് അവൻ ഇന്ന് ജനങ്ങളുടെ മുമ്പിലേക്ക് വന്നതെല്ലാം കാണിക്കാൻ വേണ്ടുന്നുണ്ട് ഇല്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ ഒരു അച്ഛനും അമ്മയും ഇരുന്ന് കയ്യുമ്പോൾ നമ്മളെല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്യുള്ളൂ ഇന്നലെ അത് കണ്ടപ്പോ എനിക്ക് അതിലാണ് എന്നോട് തന്നെ ഒരു പുച്ഛം തോന്നുന്നത് കാരണം ഞാനൊക്കെ ഒരു അമ്മ എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു വില കൊടുക്കുന്നതാണ് ഒരു അമ്മ ഇരുന്ന് കരയുമ്പോഴത്തേക്ക് അതിനകത്താണ് സത്യമെന്ന് നമ്മൾ ആരാണെങ്കിലും ഒരു നിമിഷം വിചാരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ അത്യാവശ്യം അമ്മമാരോട് അച്ഛള്ളവർ അങ്ങനെ ആയിരിക്കും അത് ഏതൊരു അമ്മ കരയുന്ന കണ്ടാലും നമ്മുടെ മനസ്സൊന്നും അറിയും നമുക്ക് എല്ലാവർക്കും എനിക്ക് പേഴ്സണലി ഞാൻ എൻ്റെ കാര്യം പറയാം എനിക്ക് ഇന്നലെ അതാണ് സംഭവിച്ചത് പക്ഷേ ഇനി കഥകൾ കേൾക്കുമ്പോഴത്തേക്ക് കുടുംബ പ്രശ്നം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയോ കേൾക്കാറുണ്ട് നമ്മുടെ എല്ലായിടത്തും ഉണ്ട് ഇത് ഇല്ലാത്ത ഒന്നുമല്ല പക്ഷെ ഇത് റിയൽ ആൻഡ് റീൽ ഈ ഒരു രണ്ട് ലൈഫും നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്നത് നിങ്ങളെല്ലാവരും മനസ്സിലായിരിക്കണം റിയൽ ലൈഫും റീൽ ലൈഫും എപ്പോഴും ഡിഫറെൻ്റ് ആണ് ഇത് എത്ര ലൈഫ് സ്റ്റൈൽ വ്ോഗേഴ്സ് ആണെന്ന് പറഞ്ഞാലും എത്ര അവരുടെ കുടുംബത്തിലെ കാര്യം പുറത്ത് കാണിക്കുന്നതെന്ന് പറഞ്ഞാലും അതിനകത്തൊക്കെ ഒരു പൊട്ടുമ്പൊടി ഫേക്ക് ഉണ്ടായിരിക്കും അത് നിങ്ങളെല്ലാവരും മനസ്സിലായിരിക്കും അത് ഏറ്റവും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു വീഡിയോ ആണ് ഇവരുടെയെന്ന് ഞാൻ ഇവിടെ പറയുകയാണ് എനിക്കതാണ് മനസ്സിലായത് സത്യം പറഞ്ഞ ലിറ്റിൽ നിന്ന് കറങ്ങുക ആരുടെ കൂടെ നിക്കൂ ഇതിനകത്ത് ബാക്കിയുണ്ട് വീഡിയോ ഇതിനകത്ത് ഈ ഒക്ടോബർ പതിനേഴ് എന്ന് പറഞ്ഞ ദിവസം ഒരു ഗാർഷിക പീഡനം അവിടെ നടന്നു അതിന്റെ ക്ലിപ്പുകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നോക്കുക ഒക്ടോബർ വീട്ടിൽ പ്രശ്നം ഓക്കെ ഒക്ടോബർ പതിനേഴ് അല്ല ഞാൻ നേരത്തെ ഡേറ്റ് പറഞ്ഞപ്പോ തെറ്റി ഒക്ടോബർ ഇരുപത്തിയേഴ് അന്നാണ് ഈ ഒരു പ്രശ്നം ഇവരുടെ വീട്ടിൽ തുടങ്ങുന്നത് അതിന് മുമ്പും ചെറിയ പൊട്ടും തടിയൊക്കെ ഉണ്ട് പക്ഷെ ഒരു ഒരു ഇവര് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാനുള്ള ഒരു കാരണം ഒക്ടോബർ ഇരുപത്തി ഏഴിനാണ് സംഭവിക്കുന്നത് ബാക്കി കാണുക ഡൊമസ്റ്റിക് വയലൻസ് അതാണ് എന്റെ വീട്ടിൽ അന്ന് സംഭവിച്ചത് വയലൻസ് ആണ് വളരെ രീതിയിൽ ഒരിക്കലും ഗർഭിണിയെടുത്ത് ഒരിക്കലും ആരും ചെയ്തു കൂടാത്തതാണ് എൻറെ വീട്ടിൽ അന്ന് നടന്നത് മെയിൻ കണ്ണികളായിട്ടുള്ളത് എൻറെ അച്ഛൻ എൻറെ അമ്മ എൻറെ അനിയൻ ഇതെല്ലാം അനുഭവിച്ചത് ഞാനും പറഞ്ഞേ നീ പറഞ്ഞു ഒരു ഗർഭിണിയായിട്ട് നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ നീ ചെയ്ത് അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരോട് പിടിച്ചു പിടിച്ചു പോലു എല്ലാ പ്രശ്നവും ആയിരുന്നു പറഞ്ഞു കൊച്ചു പിടിച്ചു ചീത്ത എനിക്ക് തൊന്നിട്ട് ഞാൻ പുലിമീൻ കിടക്കുന്നിട്ട് ഞാൻ എനിക്ക് വേറെ ചെയ്യാൻ പറ്റിട്ട് എന്നെ കയ്യിൽ ഇവിടെ പിടിച്ചോട്ടാടി എനിക്ക് ഇവിടെ കിട്ടി കേട്ടോ അവസ്ഥ വീഡിയോ എടുക്കുന്നതിന്റെ അപ്പുറം നാടകമായിട്ട് വരും എനിക്കറിയാം ഇതിന്റെ അപ്പുറം നാടകമായിട്ട് അവര് വരും എനിക്കൊരു തെളിവ് എനിക്ക് വേറെ ഇറ്റ നിങ്ങൾ എല്ലാവരും പറയുന്ന രീതി രീതി വേറെ അവർ മൂന്ന് പേര് മൂന്ന് പേര് ചേർന്ന് എന്തുവാണെങ്കിൽ എനിക്ക് അറിയത്തില്ല എന്റെ സെൽഫ് വീഡിയോയിൽ കാര്യമുണ്ട് അതായത് ഒരു പെൺകുട്ടി ഒരു കല്യാണം ഒരു പെൺകുട്ടി ഒരു വീട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഒരു പെണ്ണ് കയറി വരുന്നു അതിനു ശേഷമാണ് ആ ഒരു വീട് പിളരുന്നത് അവിടെ പല പ്രശ്നങ്ങൾ എന്താ വരാൻ പോകുന്നത് അല്ലെങ്കിൽ വരുന്നത് എന്ന് പണ്ട് തൊട്ടേ നമ്മൾ കേട്ടു വന്നിട്ടുള്ളൊരു കാര്യമാണ് ഇവിടെയും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രണ പ്രണവിന്റെയും പ്രവീൻ്റെയും അമ്മയും അച്ഛനും പറയുന്നത് അതാണ് ഇവരെ പോയിന്റ് ചെയ്യുന്നത് പക്ഷെ ഈ പെൺകുട്ടിയുടെ കരച്ചിൽ നിന്ന് എനിക്കിപ്പോൾ മനസ്സിലാവുന്നത് അവളുടെയിലുള്ള തെറ്റുകൾ മാത്രമല്ല അല്ലെങ്കിൽ അവളുടെ തെറ്റുണ്ടോ എന്ന് തന്നെ എനിക്കിപ്പോ സംശയമാണ് കാരണം അവൾ ആയതുകൊണ്ട് പോലീസ് കേസ് കൊടുത്തില്ല ഇത്രയായിട്ട് നിങ്ങൾ കേൾക്കും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കിത് പേഴ്സണലി ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി ഇതിപ്പം മറ്റേ മാനും ഇവരെന്താ ഇവർ ഉണ്ടാക്കിയെടുത്ത വീഡിയോ ഒന്നും ആണെന്ന് പറഞ്ഞുകൊണ്ട് ആരും വരരുത് പ്രോപ്പറായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട് ആ കുഞ്ഞു അവളുടെ വൈറ്റിൽ കിടക്കുന്നത് വരെ നമുക്ക് ലൈക്ക് ആ ഒരു വീഡിയോയിൽ അവളുടെ വയർ വീർത്തിരിക്കുന്നതൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഞാൻ പറയുന്ന ഒക്കെ തെറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല വീട്ടിലെനിക്കിത് എന്തോ പോലെ ആയിപ്പോയി ഇത് കണ്ടപ്പോഴത്തേക്ക് കാരണം ഒരു ആ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട് അവളുടെ വയറ്റില് ചൗണ്ടി എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പത്തേക്കുണ്ടല്ലോ എന്റെ പൊന്നുമോനെ പ്രണവേ നിനക്ക് നിന്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഇന്നലെ എങ്ങനെ വന്നിരുന്നു കഥയൊക്കെ പറയാൻ പറ്റി നാട്ടുകാരെ പറ്റിക്കാനായിട്ട് കാണിക്കാനായിട്ട് എടാ ശരിക്കും ഇനി ഒരു വിഷയം ശരിക്കൊരു വീട്ടിൽ ഇനി ഇങ്ങനത്തെ ഒരു പ്രശ്നം ഇപ്പം ഈ ഇപ്പൊ ഈ ഒരു കേസിലാണ് നിങ്ങൾ നോക്കിയത് പ്രവീണിന്റെയും ഈ ഒരു പെൺകുട്ടിയുടെയും ആയിരുന്നു തെറ്റെങ്കിൽ ആയിരുന്നു തെറ്റെങ്കിൽ ഇനി വേറൊരു വീട്ടിലേക്ക് നമ്മൾ പോകുമ്പോ ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരു മകന്റെയും മകൻറെയിലും ആണ് തെറ്റെങ്കിൽ പോലും നമ്മൾ ഒരിക്കലും ഓപ്പസ്റ്റ് നിൽക്കുന്ന ഇവരുടെ അച്ഛനോ അമ്മയോ ഒന്നും നമ്മൾ നോക്കാൻ പോകത്തില്ല കാരണം ഇവിടെ നമ്മളൊരു ഇൻസിഡന്റ് കണ്ടു അത്രയും ഒരു ഇൻസിഡന്റ് നമ്മളിവിടെ കണ്ടു ഒരു അച്ഛനും അമ്മയും മകനും വന്നിരുന്നിട്ട് സ്വന്തം എന്താണ് മൂത്ത പുത്രനെയും മകളെയൊക്കെ ഇങ്ങനെ ഓരോന്ന് വിളിച്ച് പറഞ്ഞിട്ട് ലാസ്റ്റ് ആ പയ്യൻ വിത്ത് പ്രൂഫ് കൊണ്ട് നമുക്ക് കാണിച്ചു തരുകയാണ് അവര് ഇവരോട് ചെയ്ത ക്രൂരത ക്രൂരത ചെറിയ ക്രൂരതയൊന്നും അല്ല ഇത് അവര് കേസ് കൊടുക്കും ഇവർ രണ്ടുപേരും പോയി കേസ് കൊടുക്കാത്ത അത് ഇവരുടെ മനസ്സിന് നന്മ ഞാൻ പറയുള്ളൂ അവൻ പറഞ്ഞ അച്ഛനും അമ്മയും അല്ലേന്ന് ആലോചിച്ചിട്ട് ഈ വീഡിയോ മൊത്തം കണ്ടവർക്ക് മനസ്സിലാവും അതിനകത്ത് അവർ കാറിൽ ഇരുന്ന് പറയുന്നുണ്ട് അവര് പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ട് ചെന്ന് സംസാരിക്കുന്നുണ്ട് കാറിൽ ഇരുന്നിട്ട് ഒരു മണിക്കൂറോളം ഇരുന്നിട്ട് അകത്തോട്ട് കയറേണ്ട കാരണം എന്റെ അച്ഛനും അമ്മയാണ് അപ്പൊ പെൺകുട്ടി അത് പറയുന്നുണ്ട് സത്യം പറഞ്ഞുകഴിഞ്ഞാൽ അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് സങ്കടം തോന്നി ഇതിൽ ആരുടെ സൈഡിൽ ഇനിയിപ്പൊ നാളെ ഇനി ചിലപ്പോൾ മറ്റോ വരുവായിരിക്കും അടുത്ത വീഡിയോയും അടുത്ത കുറെ വോയിസ് ലിപ്പോ ആയിട്ട് ഇതിൽ ആരുടെ സൈഡിൽ നിൽക്കും ഇപ്പം ഈ ഒരു വിഷയം ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ പ്രവീണിന്റെ ചാനൽ ഇത് കണ്ട ശേഷം ലിറ്ററലി എനിക്ക് പ്രണവിനോടും അല്ലെങ്കിൽ അവന്റെ അച്ഛനമ്മ ലിറ്റർലി അയാ അയാളോട് പുച്ഛൻ തോന്നിപ്പോയി എന്നെ അഭിനയമാണോ താൻ അഭിനയിച്ചപ്പോ എന്ന അഭിനയം താനൊക്കെ ഇന്നലെ അഭിനയിച്ചിരുന്നപ്പം കാണുന്ന ഞങ്ങളെ ഒക്കെ പൊട്ടന്മാരാക്കില്ല നീയൊക്കെ ഒരു കുടുംബ പ്രശ്നത്തിലേക്ക് നമ്മുടെ നാട്ടിലാണെങ്കിൽ പോലും എല്ലാരും പറയുന്ന ഒരു കാര്യം ഒരു കുടുംബ പ്രശ്നത്തിനകത്തേക്ക് ചെന്ന് തല വെക്കരുതെന്ന് കാരണം അത് എങ്ങനെ വേണമെങ്കിലും തിരിയാ ഇവിടെ തെയ് ഇപ്പൊ അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രവീണും വൈഫും ചെന്ന് കംപ്ലൈന്റ് കൊടുത്തില്ലെങ്കിൽ പോലും ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഇടപെടാൻ പറ്റുമെന്നാണ് എന്റെ വിശ്വാസം കാരണം ഒരു ഗർഭിണിയായിട്ടുള്ള ഒരു സ്ത്രീയെ ഇല്ലെങ്കിൽ ചൈൽഡ് ഹെൽപ് ലൈനോ ഓഫ് വുമൺ അങ്ങനത്തെ സെല്ലുകൾക്കെല്ലാം ഇടപെടാം ഈ ഒരു കേസിൽ കാരണം ഒരു കുട്ടി ഉദർത്തിലിരിക്കുമ്പോൾ ചൌട്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പൊന്നും മോനെ തന്നപ്പടി പ്രവീണ തന്തപ്പടി നീ നീ ആണോ ചെയ്തെങ്കിൽ അല്ലെങ്കിൽ പ്രണവാണെങ്കിൽ പോലും പ്രണവ് കള്ളു വന്ന് തെറി പറയുന്ന കാര്യമൊക്കെ ആ വീഡിയോയിൽ പറയുന്നുണ്ട് ഇവരുടെ ഈ വീഡിയോയിൽ എല്ലാം കൂടെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്യാത്തതാണ് എടാ ചെറ്റ എങ്ങനെ നിനക്ക് പറ്റണം അതിന് എനിക്കത് ലിറ്റിൽ അത് എനിക്കോ ഞെട്ടല് പോയിട്ടില്ല ഞാൻ പറയുന്ന ഇനി വേണ്ട ഞാൻ വീഡിയോ നിർത്തുകയാണ് ഇനി ചിലപ്പോൾ ഞാൻ പറഞ്ഞോണ്ടിരുന്ന റിപ്പിറ്റേഷൻ അടിക്കും എന്താണെങ്കിലും എന്റെ ഒരു പേഴ്സ്പെക്റ്റീവില് തന്തയില്ലായ്മേടാ കുടുംബക്കാരെ എങ്ങനെയൊരു അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റി അവർ ഇന്നലെ വന്നിരുന്നിട്ട് വേറെ കഥകളൊക്കെയാണല്ലോ നമ്മളോട് പറഞ്ഞത് എന്നിട്ട് ആ വോയിസ് റെക്കോർഡിൽ എന്തോ പറയുന്നത് വീട്ടിൽ കയറി പോരെന്നു വരെ പറയുന്നു അമ്മയ്ക്ക് പറയാൻ പറ്റൂ എനിക്കറിയില്ല ഇങ്ങനൊരമ്മക്ക് പറ്റുവോ നിങ്ങള് പറയൂ എനിക്കതിനകത്ത് ഞാൻ ആകെ കൺഫ്യൂസ്ഡ് ആണ് ഒരമ്മക്ക് ഇങ്ങനെ പറയാൻ പറ്റുവോ നാട്ടുകാരുടെ ഫ്രണ്ടിൽ വീഡിയോയില് വന്നിരുന്നിട്ട് മോനെ മക്കളെ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചുപോയി നീ തിരിച്ചു വരാനൊക്കെ പറഞ്ഞിട്ട് അതിന് മുമ്പ് അവരോട് പറഞ്ഞത് അവരുടെ തെളിവ് ഇരിക്കുന്നതുകൊണ്ട് രക്ഷപ്പെട്ടു അതിനകത്ത് എന്തൊക്കെയാ അവർ പറയുന്നത് വരരുത് ഇങ്ങോട്ട് കേറരുത് നിന്റെ ഭാര്യ എങ്ങനെയാണ് ഇതിനകത്ത് നിങ്ങൾക്ക് മനസ്സിലാവുന്നത് എന്താണെന്നറിയോ എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട് അത് ചിലപ്പോൾ എന്റെ തെറ്റിദ്ധാരണ ആയിരിക്കാം ഒന്നുകിൽ കല്യാണം കഴിക്കാതിരിക്കുക ഇല്ലെങ്കിൽ കെട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയാണെങ്കിൽ ഭാര്യയും കൊണ്ട് വേറെ പോയി ജീവിക്കുക എന്നിട്ട് ആഴ്ചയിലോ എപ്പോഴെങ്കിലും വന്ന് സ്വന്തം അമ്മേ അച്ഛനെയൊക്കെ കാണും ഇല്ലെങ്കിൽ ആ പരിപാടിക്ക് നിൽക്കാതിരിക്കുക ഇന്നത്തെ കാലത്ത് എല്ലാം കൂടെ അച്ഛനും അമ്മയും അനിയനും അല്ലെങ്കിൽ ഒരു ഭാര്യയൊക്കെ ആയിട്ട് ഒന്നിച്ച് മുന്നോട്ട് പോകാൻ പറ്റുമോ എനിക്ക് തോന്നുന്നില്ല ഇവരുടെ ഇങ്ങനത്തെ ഓരോ കണ്ടല്ലോ നിങ്ങൾ ഇതൊക്കെ എല്ലാ അല്ലേ എനിക്ക് എനിക്കറിയത്തില്ല നിങ്ങൾ പറ വീഡിയോ കാണുന്ന നിങ്ങൾ പറ എനിക്ക് ഇതിക്കുള്ളൊന്നും പറയാൻ വയ്യ ഞാൻ ആകെ ചിളിയൊക്കെ പാറിയൻ്റെ ശരി